റഷ്യയും ചൈനയും കൂടുതൽ അടുക്കുന്നത് ലോകസമാധാനത്തിന് തിരിച്ചടിയെന്ന് നാറ്റോ സൈനിക സഖ്യം. യുക്രൈൻ യുദ്ധത്തിന് റഷ്യയ്ക്ക് ഊർജം പകരുന്നത് ചൈനയുടെ പിന്തുണയാണെന്ന് നാറ്റോ ഉച്ചകോടിയിൽ വിമർശനം. ചൈനീസ് സൈബർ ആക്രമണം വെല്ലുവിളിയാണെന്നും വാഷിംഗ്ടണിൽ ചേർന്ന നാറ്റോ സഖ്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തൽ. യുക്രൈൻ പ്രശ്നത്തിൽ മറ്റുള്ളവരെ ബലിയാടാക്കി സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളാണ് നാറ്റോ ചെയ്യുന്നതെന്ന് ചൈന പ്രതികരിച്ചു. യൂറോപ്പിലേതുപോലെ ഏഷ്യയിലും അരാജകത്വം സൃഷ്ടിക്കരുതെന്നും നാറ്റോയോട് ചൈന.
ഇക്കുറിയും പതിവ് തെറ്റാതെ ചൈനയെയും റഷ്യയെയും കുറ്റപ്പെടുത്തിയാണ് സൈനിക സഖ്യമായ നാറ്റോ ഉച്ചകോടി അവസാനിച്ചത്. ചൈന ലോകക്രമത്തിന് ഭീഷണിയാണെന്നും റഷ്യയോട് സൈനികമായി ചൈന കൂടുതൽ അടുക്കുന്നു എന്നുമാണ് കഴിഞ്ഞ കുറേ കാലമായി നാറ്റോ സഖ്യത്തിന്റെ ആരോപണം. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നയപരമായ പിന്തുണ നൽകുന്നത് ചൈനയാണെന്നാണ് ഇപ്പോഴത്തെ പ്രധാന കുറ്റപ്പെടുത്തൽ. നാറ്റോ സഖ്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് യു എസ് തലസ്ഥാനമായ വാഷിംഗ്ടണിൽ നടന്ന നിർണായക ഉച്ചകോടിയിലാണ് റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചത്. ചൈന നാറ്റോ സഖ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നു എന്നാണ് മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ള നാറ്റോ സഖ്യം തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. റഷ്യയുടെയും ചൈനയുടെയും സുരക്ഷാ ഭീഷണിയിൽ ചില ഏഷ്യൻ രാജ്യങ്ങളും യൂറോപ്പിലെ സഖ്യകക്ഷികളും ആശങ്ക പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് നാറ്റോ കടുത്ത നിലപാട് സ്വീകരിച്ചത്. യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിൽ ചൈനയുടെ ഉത്തരവാദിത്വം സംബന്ധിച്ച് സഖ്യത്തിന്റെ സന്ദേശം വ്യക്തവും ശക്തവുമാണെന്ന് NATO secretary general Jens Stoltenberg പറഞ്ഞു. ചൈനയുടെ ആഗ്രഹങ്ങളും നയങ്ങളും നാറ്റോയുടെ താൽപര്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വർഷങ്ങളായി അന്താരാഷ്ട്ര തലത്തിൽ പാലിച്ചുപോരുന്ന ധാരണകൾക്കും ചട്ടങ്ങൾക്കുമെതിരാണ് റഷ്യയുടെയും ചൈനയുടെയും അടുത്ത കാലത്തെ നീക്കങ്ങൾ. സൈബർ, ബഹിരാകാശം അടക്കമുള്ള മേഖലകളിലും രണ്ടു രാജ്യങ്ങളും ഉയർത്തുന്ന സുരക്ഷാ ഭീഷണി കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അടുത്തിടെ ബഹിരാകാശ മേഖലയിൽ ചൈന നടത്തുന്ന അതിക്രമങ്ങളെയും നാറ്റോ രാഷ്ട്രത്തലവന്മാർ അപലപിച്ചു. ഇക്കാര്യത്തിൽ ചൈനീസ് നേതൃത്വവുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. റഷ്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് സഹായകമാകുന്ന ഉപകരണങ്ങൾ നൽകരുതെന്നും ഉച്ചകോടി ചൈനയോട് ആവശ്യപ്പെട്ടു. റഷ്യയുമായുള്ള ചൈനയുടെ അതിരുകടന്ന ബന്ധമാണ് യുക്രൈൻ യുദ്ധത്തിന് ഊർജം പകരുന്നത്. ചൈനയുടെ സഹായം റഷ്യയുടെ ആയുധ നിർമ്മാണത്തിന് കരുത്തുപകരുന്നു. നാറ്റോ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി റഷ്യയാണ്. അതുകൊണ്ട് ചൈന റഷ്യയ്ക്ക് നൽകിവരുന്ന ചട്ടവിരുദ്ധമായ സഹായങ്ങൾ അവസാനിപ്പിക്കണം. ഐക്യരാഷ്ട്രസഭയിലെ ഉത്തരവാദിത്വമുള്ള സ്ഥിരാംഗമെന്ന നിലയിൽ ചൈനയ്ക്ക് അതിനുള്ള ധാർമ്മിക കടപ്പാടുണ്ടെന്നും ഉച്ചകോടി പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം നാറ്റോ സഖ്യത്തിന്റെ കുറ്റപ്പെടുത്തലിനെതിരെ ശക്തമായ പ്രതികരണവുമായി ചൈന രംഗത്തെത്തി. യുക്രൈൻ യുദ്ധത്തിന് ചൈനയാണ് ഉത്തരവാദിയെന്ന് നാറ്റോ പ്രചരിപ്പിക്കുന്നത് യുക്തിരഹിതവും ദുഷ്ടലാക്കോടെയുമാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു.
ചൈനയല്ല ഉക്രൈൻ പ്രതിസന്ധി സൃഷ്ടിച്ചത്. യുക്രൈൻ പ്രശ്നത്തിൽ മറ്റുള്ളവരെ ബലിയാടാക്കി സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളാണ് നാറ്റോ ചെയ്യുന്നത്. ലോക വ്യാപാര സംഘടനയുടെ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമാനുസൃത വ്യാപാരമാണ് ചൈന റഷ്യയുമായി നടത്തിവരുന്നത്. ചൈനയുടെ പ്രതിച്ഛായ മോശമാക്കുന്നതും ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും നാറ്റോ അവസാനിപ്പിക്കണം. യൂറോപ്പിലേതുപോലെ ഏഷ്യയിലും അരാജകത്വം സൃഷ്ടിക്കരുത് എന്നും ലിൻജിയാൻ നാറ്റോ രാഷ്ട്രത്തലവന്മാരെ ഓർമ്മപ്പെടുത്തി. റഷ്യയുടെ ആക്രമണം നേരിടുന്ന യുക്രൈന്റെ വ്യോമ പ്രതിരോധം ശക്തമാക്കാൻ നാറ്റോ ഉച്ചകോടിയിൽ തീരുമാനമായി. അഞ്ച് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ യുക്രൈന് നൽകുമെന്ന് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ U S President Joe Biden പറഞ്ഞു. നാറ്റോ സഖ്യം ഏറ്റവും ശക്തമായ സമയമാണ് ഇപ്പോഴെന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. യുദ്ധത്തിൽ റഷ്യയല്ല യുക്രൈനായിരിക്കും ജയിക്കുക. യുക്രൈൻ സ്വതന്ത്ര പരമാധികാര രാജ്യമായി തുടരുന്ന സ്ഥിതിയിൽ തന്നെ യുദ്ധം അവസാനിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. U S, Germany, Italy, Netherlands, Romania രാജ്യങ്ങൾ യുക്രൈന് അത്യാധുനിക പേട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കൂടുതൽ ബാറ്ററികൾ എത്തിക്കുവാൻ തീരുമാനിച്ചു. അടുത്ത വർഷം അത്യാധുനിക എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളടക്കം നാലായിരം കോടി ഡോളറിന്റെ സൈനിക സഹായം യുക്രൈന് നൽകുവാൻ ഉച്ചകോടിയിൽ ധാരണയായി. യുക്രൈനുള്ള പിന്തുണ ദാനധർമ്മമല്ലെന്നും നാറ്റോയുടെ സ്വന്തം സുരക്ഷയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും NATO Secretary General Jens Stoltenberg പറഞ്ഞു. യുക്രൈന് ബ്രിട്ടന്റെ ഉറച്ച പിന്തുണ ഉണ്ടെന്ന് പുതുതായി അധികാരമേറ്റ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമറിന്റെ വാക്കുകളും ഉച്ചകോടിയിൽ ശ്രദ്ധേയമായി. നാറ്റോ ഉച്ചകോടിയിൽ പുതിയ അംഗമായ സ്വീഡനെ സ്വാഗതം ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും പങ്കെടുത്തു. യുക്രൈന് നാറ്റോയിൽ അംഗത്വം ലഭിച്ചിരിക്കുമെന്ന് ഉച്ചകോടിയിൽ ആവർത്തിച്ചു. എന്നാൽ അംഗത്വം എന്ന് ലഭിക്കുമെന്ന് മാത്രം നാറ്റോ നേതൃത്വം വ്യക്തമാക്കിയില്ല.